നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. തിരൂരങ്ങാടി നഗരസഭയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ വീണ്ടും വാർത്തയാകുന്നു. നഗരസഭാ ചെയർമാന്റെ ഡിവിഷനിൽ ഉൾപ്പെടുന്ന Kachadi അങ്ങാടിയിൽ നിന്ന് ക്ഷേത്രഭാഗത്തേക്കുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ഭാഗം വരെ ഈ റോഡ് പ്രധാനമായും തകർന്ന നിലയിലാണ്.
അമ്പലത്തിന്റെ റോഡാണിത്. 13-ാം വാർഡാണ് നിലവിൽ. അപ്പോൾ ചെയർമാൻ്റെ വാർഡും കൂടിയാണ്. പക്ഷേ ചെയർമാന് ഇവിടേക്ക് ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നൊരു തോന്നലുണ്ട്. കാരണം റോഡുകൾ അത്രയ്ക്കും മോശമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഉള്ളത്. അമ്പലത്തിൻ്റെ അതുവരെയെങ്കിലും ഈ റോഡൊന്ന് നന്നാക്കി തന്നാൽ വളരെ ഉപകാരമായി. ഈ ഇലക്ഷൻ വരുന്നതിൻ്റെ മുന്നേ ചെയ്താൽ ഏറ്റവും നല്ല ഉപകാരമായിരുന്നു. ഉത്സവം എല്ലാ വർഷവും നടക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് ആ ടൈം ആകുമ്പോഴേക്കെങ്കിലും ഇത് നന്നാക്കിയാൽ വളരെ ഉപകാരമായിരുന്നു. ഉത്സവത്തിന് അതിന് മാത്രം ദിവസങ്ങളില്ല. അത് നിങ്ങളൊന്ന് ക്ലിയർ ആക്കി തരുമെന്ന് വിചാരിക്കുന്നു.
നഗരസഭാ ചെയർമാന്റെ ഡിവിഷനിലെ Kachadi ക്ഷേത്ര റോഡിന്റെ ശോചനീയാവസ്ഥ പോലും പരിഹരിക്കപ്പെടാത്ത സ്ഥിതിയിൽ മറ്റു ഡിവിഷനുകളിലെ റോഡുകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. വിഷയം വൈകാതെ തന്നെ നഗരസഭ പരിഹരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.